അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന ഒരു വിഷയം ഇസ്ലാമിക കാര്യങ്ങൾ, അല്ല ഇസ്ലാമിൻ്റെ ഓരോ ചിട്ടകളും എത്രത്തോളം അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാകുന്നുണ്ട് എന്ന് നമുക്കൊക്കെ തിരിച്ചറിയാൻ ഒരു കാര്യം നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൻ്റെ ആ ഒരു മാ മനോഹാരിത, അതിൻ്റെ ആ ഒരു ഭംഗി എത്രത്തോളം അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന ഓരോ ചിട്ടകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. നമ്മൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്കതിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഒന്ന്, നമ്മളൊക്കെ വിരുന്ന് പോകാറുണ്ടല്ലോ നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ ഉമ്മായിയുടെ വീട്ടിലേക്ക്, ഉപ്പായുടെ വീട്ടിലേക്ക്. അങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ട ഉപ്പയുടെയും ഉമ്മയുടെയൊക്കെ സഹോദരന്മാർ, സഹോദരിമാർ, അവരുടെയൊക്കെ വീടുകളിലേക്ക് നമ്മളൊക്കെ ചെറുപ്പകാലങ്ങളിലെങ്കിലും വിരുന്ന് പോകാത്തവരാരും ഉണ്ടാവില്ല. അത് വലിയ നമ്മുടെ ഒരു താല്പര്യമായിരുന്നു, നമുക്കൊരാവേശം നൽകുന്നൊരു കാര്യമായിരുന്നു. നമ്മളൊരു ദിവസമൊക്കെ അവരുടെ വീട്ടിൽ പോയി താമസിക്കുക എന്നുള്ളത് നമുക്കൊക്കെ ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. പക്ഷെ പുതിയൊരു കാലഘട്ടത്തിൽ അത് എത്രത്തോളം അവർ പുതിയൊരു തലമുറ പോയി അപ്പോൾ തന്നെ മടങ്ങുക എന്നതിൻ്റെ അപ്പുറം അവിടെ താമസിക്കുന്നതിനിക്കൊരു താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ പണ്ട് കാലങ്ങളിൽ മറ്റൊരാൾ, നമുക്ക് കുടുംബ ബന്ധങ്ങളൊന്നും ഇല്ലെങ്കിലും സുഹൃത്തുക്കളിലെ ഉടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ പരിചയക്കാരുടെ വീട്ടിലേക്കൊക്കെ വിരുന്ന് പോവുക, അവരുടെ കൂട്ടത്തിലൊരു ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊക്കെ വളരെ താല്പര്യത്തോടെ എല്ലാവരും കണ്ടിരുന്നു. പോകുന്നവരും സ്വീകരിക്കുന്നവരും ഒക്കെ അതിൽ വലിയ താല്പര്യം കാണിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. അത് വളരെയേറെ പുണ്യമായൊരു പ്രവർത്തനമാണ്. നമ്മുടെ കുടുംബങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ഒരു കുടുംബ ബന്ധം ചേർക്കുന്ന ഒരു കൂലി നമുക്കവിടെ കിട്ടുന്നുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് ചെല്ലുമ്പോൾ അതിലും നമുക്ക് ഒരു വിരുന്നിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് കിട്ടുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഒരു ചരിത്രം പറയുന്നത്, അവർക്ക് ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അവർക്ക് കഴിയൂലായിരുന്നു എന്നാണ്. തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ആളെ കിട്ടാൻ വേണ്ടിയിട്ട് കിലോമീറ്ററുകളോളം യാത്ര ചെയ്തിരുന്നു എന്ന് പറ എന്ന് അവരെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അവർക്ക് പ്രത്യേക ഒരു പേരും കൊടുത്തിരുന്നു, വിരുന്നിൻ്റെ പിതാവ് എന്നുള്ള ഒരു ഒരു അവരെ ബഹുമാനിച്ചുകൊണ്ട് ആളുകൾ വിളിച്ചിരുന്നു എന്നാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലും കാണാം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും ഒരാൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഫല്യുക്രിം ലൈഫഹു, അവൻ വിരുന്നുകാരെ ആദരിക്കട്ടെ, വിരുന്നുകാരനോടവൻ അവന് പരിഗണന കാണിക്കട്ടെ. ജായിസത്തു യൗമും വലൈല, വിരുന്നുകാരുടെ ഒരു ജായിസത്ത് എന്ന് പറഞ്ഞാൽ അവർക്കുള്ള ആ ഒരു പ്രത്യേകമായ പരിഗണന ലഭിക്കുന്നത് ഒരു രാവും ഒരു പകലുമാണ്. എന്നാൽ വിരുന്ന് എന്ന് പറയുന്നത് വല്ലിയാഫത്തു സലാസ അയ്യാം, മൂന്ന് ദിവസമുണ്ട്. എന്നാൽ ഫമാ കാന ദാലിക ഫമാ കാന ബഅദ ദാലിക ഫഹുവ സ്വദഖ, റസൂലുള്ളാഹി പറയാണ്, അതിനുശേഷം ഉള്ളത് സ്വദഖയാണ്. ഇപ്പോൾ ഒരു ദിവസവും ഒരു അതിൻ്റെ രാവും അതിൻ്റെ പകലും അവന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. മൂന്ന് ദിവസം വരെ അവൻ വിരുന്നുകാരനായി അവനെ പരിഗണിച്ചുകൊണ്ട് വ്യത്യസ്തമായ അവർക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിലുള്ള നല്ല ഭക്ഷണങ്ങൾ നൽകി അവരെ നമുക്ക് സൽക്കരിക്കാം. അതിനുശേഷവും നമുക്ക് കൊടുക്കാം, പക്ഷേ നമ്മളെടുക്കൽ ഉള്ളത് കൊടുക്കാം, നമ്മൾ കഴിക്കുന്നത് കൊടുത്താൽ മതി, എന്നാലും നമുക്ക് കൂലി കിട്ടും. ഈ മൂന്നായാലും കൂലി കിട്ടും. പക്ഷെ ആദ്യം പറഞ്ഞതിന് വളരെയേറെ പ്രത്യേകത ഉണ്ട്, രണ്ടാമത് പറഞ്ഞതിന് കൂലിയുണ്ട്, മൂന്നാമത് പറഞ്ഞതിന് കൂലിയുണ്ട്.
പക്ഷേ സാമ്പത്തിക സൗകര്യങ്ങളില്ല എന്ന് തോന്നുമ്പോൾ മൂന്ന് ദിവസത്തിൻ്റെ അപ്പുറം നമുക്കവിടെ അവർ ഒരു വീട്ടിൽ നമ്മൾ താമസിക്കരുത് എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വലാ യഹില്ലു ലഹു അൻ യസ്വി ഇൻദഹു ഹത്താ യുഖ്രിജ. അപ്പോൾ ഇസ്ലാമിൻ്റെ ഒരു രീതി, ഇസ്ലാമിൻ്റെ ഒരു നമ്മുടെ ഇസ്ലാം മതത്തിൻ്റെ ഒരു പ്രത്യേകത നോക്കൂ പ്രിയപ്പെട്ടവരെ, അതിൽ പോലും പുണ്യമുണ്ട്. വിരുന്ന് പോകുന്നത്, വിരുന്നുകാരെ സ്വീകരിക്കുന്നതിനിക്ക് പ്രത്യേകമായ കൂലി നൽകുന്നു നമ്മുടെ മതം. ഇത്രത്തോളം നം ഒരു പരി പവിത്രവും പരിപാവനവുമായ ഒരു മതം വേറെ ഏതാണ്? മറ്റൊരു മതത്തെ കുറ്റപ്പെടുത്തുകയല്ല. ഇസ്ലാം ഈ വിഷയത്തിലൊക്കെ വളരെയേറെ ബന്ധങ്ങളെ നിലനിർത്തുന്നതിലും അത് ശക്തിപ്പെടുത്തുന്നതിലും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും കുടുംബങ്ങൾക്കിടയിലും ബന്ധങ്ങൾക്കിട ബന്ധുക്കൾക്കിടയിലും സുഹൃത്തുക്കൾക്കിടയിലൊക്കെ സ്നേഹങ്ങൾ പല പടർത്തുന്നതിന്, സ്നേഹം വലുതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളായിട്ട് ഇത് കാണുകയും ഇതിനൊക്കെ വലിയ പ്രതിഫലം നൽകുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഇസ്ലാം അതിൻ്റെ ആ ഒരു ഭംഗിയാണ് ഇവിടെയൊക്കെ വ്യക്തമായി നമ്മൾ കാണുന്നത്. ഇനി മാത്രമല്ല, വിരുന്നുകാരെ കൂടെ അവൻ ഭക്ഷണം കഴിക്കണമെന്നാണ്. സുന്നത്ത് നോമ്പുണ്ടെങ്കിൽ പോലും അവിടെ വിരുന്നുകാരൊപ്പം ഭക്ഷണം കഴിക്കാം, ഇരിക്കാം എന്ന് വരെ അഭിപ്രായങ്ങളുണ്ട് നമ്മുടെ കിതാബുകളിലൊക്കെ. എന്ന് മാത്രമല്ല, വിരുന്നുകാരുടെ തിരിച്ചു പോകുമ്പോൾ അവരെ നമ്മുടെ വീടിൻ്റെ പടി, ഗേറ്റ് അതുവരെ അവരെ നമ്മൾ ആനയിക്കണം, അവരെ യാത്രയക്കാൻ കൂടെ പോകണം എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം ഇസ്ലാം എത്രത്തോളം പവിത്രമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെയും പിന്നെയും എനിക്കത് പറയാൻ തോന്നുന്നത്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അങ്ങനത്തെ നല്ല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തെ ധന്യമാക്കി മുന്നോട്ട് പോയി ഈമാനോട് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് മറ്റു കാര്യങ്ങളും മറ്റ് പുതിയ അറിവുകളുമായി ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നെയും നാളെയും വരാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.